patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോടതിയിൽ വെച്ചിട്ട് ചോദ്യം ചെയ്ത് നമ്മുടെ അനാമികയും വേണുവിനെയും നവീന് പൊളിച്ചടക്കുകയാണ്. അവർക്ക് തിരിച്ചൊന്നും ഉത്തരം പറയാനാവാത്ത വിധത്തിലാണ് അവരുടെ വായ അടപ്പിക്കുന്നത്. അത് കണ്ടിട്ട് നയനയ്ക്കും ആദർശിനും എല്ലാവർക്കും വളരെയധികം സന്തോഷമാവുന്നുണ്ട്. വക്കീലിന് വരെ, നമ്മുടെ അനാമികയുടെയും വേണുവിന്റെയും വക്കീലിന് വരെ തിരിച്ചൊരു ചോദ്യം ചെയ്യാനാവാത്ത വിധത്തിലായിരുന്നു നവീൻ വായ അടപ്പിച്ചത്. അങ്ങനെ മുത്തശ്ശൻ കേസൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷത്തോട് കൂടിയിട്ടാണ് അനന്തപുരിയിലോട്ട് തിരിച്ചു പോകുന്നത്. ആ സമയത്ത് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഏതായാലും നരസിംഹന്റെ മകനുണ്ടല്ലോ, അവൻ പുലിയാണ്, വെറും പുലിയല്ല, ചീറ്റപ്പുലിയാണ്. അവൻ ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന വക്കീലായിട്ട് മാറും. അങ്ങനെയായിരുന്നല്ലോ ഇന്നത്തെ പെർഫോമൻസ്. ആ അനാമികയെയും അതുപോലെ അവരുടെ വക്കീലിനെയും ഒക്കെ വായ അടപ്പിച്ച് കളഞ്ഞല്ലോ. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഏതായാലും മുത്തശ്ശന്റെ വാക്ക് അവൻ പാലിച്ചു എന്നൊക്കെ അവർ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും ഇനി അവർക്ക് ഒരു ചുക്കും നമ്മളെ ചെയ്യാൻ കഴിയില്ല. അത്തരത്തിൽ അവരുടെ എല്ലാ കള്ളത്തരങ്ങളും പൊടി പൊടിച്ചിട്ട് പൊളിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ അനാമിക വേണുവിനെ ആട്ടിത്തുപ്പാണ്. എന്തൊരു വക്കീലാണത്, അച്ഛൻ ഇത്തരത്തിലുള്ള മണ്ടൻ വക്കീലന്മാരെ കയ്യിൽ കിട്ടുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ആരാണ് മണ്ടൻ, നീ നമ്മുടെ വക്കീലിനെയാണോ പറയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ ആരെ പറയാനാ, അച്ഛനും മണ്ടനാണ്, ആ വക്കീലും മണ്ടനാണ്. ഇതുപോലുള്ളൊരു മണ്ടൻ വക്കീൽ ലോകത്തുണ്ടാവില്ല. അയാളെ ഒന്ന് തിരിച്ച് ചോദ്യം ചെയ്തൊന്ന് വായ അടപ്പിക്കാൻ പോലും കഴിഞ്ഞില്ലല്ലോ. തോറ്റ് തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ വന്നല്ലോ. എല്ലാം അച്ഛൻ കാരണമാണ്. അല്ലെങ്കിലും അച്ഛൻ എന്തെങ്കിലും കാര്യത്തിന് ഒരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ തോൽവി ഉറപ്പാണ്. എത്ര അനുഭവം ഉണ്ടായിട്ടും പഠിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അനാമിക പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വേണു പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാണ്, അവർക്ക് അത്തരത്തിലുള്ള ഒരു വക്കീലിനെയാണല്ലോ കിട്ടിയിരിക്കുന്നത്. അവരുടെ മുത്തശ്ശൻ വലിയ ഏതോ വക്കീലാണെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അവരുടെ ബുദ്ധിയായിരിക്കുമെന്നൊക്കെ പറയണം. അപ്പോൾ ആ സമയത്ത് ഓ, അവരെ ന്യായീകരിക്കാനാണോ ഇവിടെ ഇനി നിൽക്കുന്നത്, ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുക എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ വേണു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എല്ലാത്തിനെയും വിഷം കൊടുത്ത് കൊല്ലുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ വഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിലും അച്ഛൻ വിചാരിച്ചാൽ ഇപ്പോൾ അങ്ങ് കൊല്ലാൻ പറ്റും, അങ്ങ് ചെന്നാൽ മതി. ഒരുത്തിയുടെ ഗർഭം കലക്കാൻ നോക്കിയതിന് നമ്മൾ പിടിക്കാതിരുന്നത് എത്രയോ ഭാഗ്യം, അല്ലെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടന്നേനെ. അതും അവരുടെ മനസ്സുകൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ അതൊക്കെ. എന്തായാലും ഇനിയിപ്പം ബുദ്ധിക്കിട്ട് കളിക്കണം, അല്ലാതെ ഒരു വഴിയുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേണു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും അനന്തപുരിയിൽ കയറി പറ്റാൻ ഇനി പറ്റില്ല, അവർക്കെതിരെ കേസ് കൊടുക്കാനും പറ്റില്ല, പിന്നെ എന്താ അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, ഏകൊരു വഴിയായിരുന്നു ഈ ഒരു വിവാഹമോചനത്തിലൂടെ കോടികൾ കൈക്കലാക്കുക എന്നുള്ളത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് അനാമിക നിൽക്കുന്നത്.